കുട്ടിക്കുരുപ്പ്.
ഇതെന്താ?
കുട്ടി.
ഇതെന്താ? ഇതെന്താ കാട്ടിയത്? ഇതെന്താ കാട്ടി വെച്ചിരിക്കുന്നേ? എന്താ കാട്ടി വെച്ചിരിക്കണേ? ഓ എന്റെ ദൈവമേ, ഇവിടെയുണ്ട്. അക്കു വടി എടുക്ക്, വടി എടുക്ക്, വടി.
ഇത് ചേടിച്ചോ.
കൈ നീട്ട്,
അയാളോട് പറയാൻ
കൈ നീട്ട്, കൈ നീട്ട്, കൈ നീട്ട്, കൈ നീട്ട്. അടി വേണം. ഇനി ചെയ്യില്ലാന്നോ? എന്താണ്? എല്ലാ പ്രാവശ്യവും തന്നെ, എല്ലാ പ്രാവശ്യവും തന്നെയല്ലേ ഈ പറയല് ഇനി ചെയ്യൂലാന്ന്? നട്ടപ്പിന്നും ചെയ്യൂലേ? അപ്പൊ അനക്ക് അടി വേണ്ടേ? കൈ കൊണ്ട് നീട്ട്, അടിക്കട്ടെ. ഇതിനൊക്കെ എന്താ ചെയ്യാ നന്ദ? ഇന്റെ കാലിന്റെ ചോട്ടിലല്ലല്ലോ എന്റെ കൈ, എന്റെ കാലിന്റെ ചോട്ടിലല്ലേ? അപ്പൊ അങ്ങോട്ട് എടുത്തോട്ടോ. ഇനി ചെയ്യൂലെന്ന് എപ്പോഴും പറയണ പറച്ചിലാണ്.
എന്നിട്ട് ഓൾ ചെയ്തിട്ടുണ്ടോ? നീ
ഓളെന്നും പറയണ ഡയലോഗല്ലേ അത്, ഇനി ചെയ്യൂലാന്ന്.
ഇവിടെ പഠിച്ചിട്ടുണ്ടോ കുറിപ്പ്? അക്കൂന്റെ ഒറ്റ ഒരു തുടക്കെല്ലാം പോയി.
ആ സാധനം കൊണ്ട് വേസ്റ്റ് ആയില്ലേ?